പാർലമെന്റ് പ്രധാനമല്ലാതായിത്തീരുകയും സോഷ്യൽ മീഡിയ പ്രാധാന്യമുള്ളതായി തീരുകയും ചെയ്യുന്നത് ശ്രീ നരേന്ദ്രമോദി നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. അദ്ദേഹം റേഡിയോയെ ഇഷ്ടപ്പെടുമ്പോൾ പാർലമെന്റിനെ വെറുക്കുകയായിരുന്നു. പാർലമെന്റിനെ അവഗണിക്കുകയും റേഡിയോയെ പരിഗണിക്കുകയും ചെയ്തുകൊണ്ടാണ് മൻ കി ബാത്ത് നമ്മൾ കണ്ടത്. ഒരു രാജ്യത്തിന്റെ സുപ്രധാനമായ വ്യാപാര കരാറിനെ കുറിച്ച് പറയാൻ സമൂഹ മാധ്യമം മാത്രം മതിയെന്നും സമൂഹത്തോട് സമൂഹത്തിന്റെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പാർലമെന്റ് അംഗങ്ങൾ പോലും വേണ്ട എന്നും, സംസ്ഥാന സബ്ജക്റ്റാണ് കൃഷി എന്നിരിക്കെ, സംസ്ഥാന വിഷയമാണ് കൃഷി എന്നിരിക്കെ സംസ്ഥാനങ്ങളുമായി യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ പറയുന്നത് 18% തീരുവയിലേക്ക് എത്തുമെന്നാണ്. നമ്മൾ ഈ മാധ്യമങ്ങൾ തന്നെ കൊടുത്തൊരു പേരാണ് ട്രംപൻ നികുതി എന്നുള്ളത്. അത് വരുന്നതിന് മുമ്പ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ 2.5% ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും ഗുണകരമാവും എന്ന് പറഞ്ഞിരുന്നില്ല. അതിപ്പോൾ 18.5%, അത് 25ആയി പിന്നെ 50ആയി എന്നെല്ലാം പറയുമ്പോൾ 18% എത്തുമെന്ന് പറയുമ്പോഴും അത് 7 മടങ്ങ് വർദ്ധിക്കുകയാണ്. എത്രമാത്രം നമുക്ക് വീണ്ടും അത് പ്രതിസന്ധിയാവുമെന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വളരെ തകരാറുണ്ടാവുകയും ചെയ്യുന്നതിലേക്ക് എത്തുകയാണ്. ഇത് ഒരിക്കലും നമുക്ക് ഗുണകരമാവുന്ന കാര്യമല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ നിയമസഭ ഗൗരവത്തിലെടുത്ത് ചർച്ച ചെയ്യുകയും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യേണ്ടിടത്ത് ഇതര സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കും, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി ഇത്തരം കാര്യങ്ങൾ അവർ നിലയുറപ്പിക്കുകയാണ്. എന്നാൽ നമ്മളപ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷം ദൗർഭാഗ്യവശാൽ അത്തരമൊരു തീരുമാനത്തിന് അത്തരമൊരു നിലപാടെടുക്കാൻ തയ്യാറാവുന്നതേയില്ല. മോഡിയും ട്രംപും ചേർന്ന് ഇന്ത്യയെ കൊള്ളയടിക്കുന്നു എന്നുള്ളതൊക്കെ ഗൗരവത്തിൽ കാണാൻ തയ്യാറാവാതെ 10ഓ 50ഓ പവൻ സ്വർണത്തിന്റെ പേരിൽ പോറ്റിയും ഭണ്ഡാരിയും ചേർന്ന് നടത്തുന്ന ഒരു തട്ടിപ്പിനെ അതിനേക്കാൾ വലുതായി വ്യാഖ്യാനിച്ചുകൊണ്ടുപോവാണ്. ഏത് തട്ടിപ്പും ഗൗരവതരമായി ഇടപെടൽ ആവശ്യമുള്ളതാണ്. ഒരാളും ആ തട്ടിപ്പിൽ രക്ഷപ്പെട്ട് പോകാൻ പാടില്ലാത്തതും ആണ്. പോറ്റിയും ഭണ്ഡാരിയും തമ്മിൽ നടത്തുന്ന സ്വർണ്ണ തട്ടിപ്പിനേക്കാൾ എത്രയോ മടങ്ങ് വലിയ തട്ടിപ്പ്, ഒരു രാജ്യത്തെ കൊള്ളയടിക്കുന്ന തട്ടിപ്പാണ് മോഡിയും ട്രംപും ചേർന്ന് നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിന് ആ ഗൗരവം കൊടുക്കാതെ പോറ്റി ഭണ്ഡാരി കാര്യം പറഞ്ഞ് നിയമസഭ ബഹിഷ്കരിക്കാനും ഇത്തരം ചോദ്യോത്തര വേളകളടക്കമുള്ളവയെ ബഹിഷ്കരിച്ചു പോകാനും തീരുമാനിക്കുന്നതുകൊണ്ട് രാജ്യ താൽപര്യം സംരക്ഷിക്കപ്പെടുന്നില്ല, സംസ്ഥാന താൽപര്യം സംരക്ഷിക്കപ്പെടുന്നില്ല. രാജ്യ താൽപര്യത്തിനും സംസ്ഥാന താൽപര്യങ്ങൾക്കും എതിരായി നിൽക്കുന്നവർക്ക് ഒപ്പം ചേരുക എന്ന നിലപാടാണ്. അറിഞ്ഞോ അറിയാതെയോ എന്നല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്കൊരു പിന്തുണ കൊടുക്കുന്നത് പോലെയാണ് ഈ ദിവസങ്ങളിൽ സഭയിൽ ആദരണീയരായ പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് അങ്ങേയറ്റം സങ്കടകരമായ ഒരു കാര്യമാണ്. നമുക്ക് കേരളത്തിന് ഇപ്പോൾ തന്നെ ഏതാണ്ട് 1257 കോടി രൂപയാണ് നെല്ലിന്റെ സംഭരണ വില കർഷകർക്ക് കൊടുത്തത് ലഭിക്കാനുള്ളത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ട് കർഷകർക്ക് കൊടുക്കാനുള്ളതല്ല, കർഷകർക്ക് കൊടുത്ത പൈസ കിട്ടാനുള്ളതാണ്. ഇത് പോലും ചർച്ച ചെയ്യപ്പെടുന്നതിനകത്ത് പ്രതിപക്ഷം ഉണ്ടാവുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമായ കാര്യമാണ്. ഞാൻ വീണ്ടും ഈ കരാറിന്റെ കാര്യത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. സംസ്ഥാന വിഷയം കൃഷി, കേരളത്തിന്റെ ഗവൺമെന്റുമായി യാതൊരു ചർച്ചയുമില്ല. കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വന്ന അവസരത്തിൽ തന്നെ കേരളത്തിന്റെ ഈ കാര്യത്തിലുള്ള നമുക്കുള്ള ആശങ്കകൾ അറിയിച്ചതാണ്. ഈ കാര്യങ്ങൾ പരിഗണിക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് നിരവധി തവണ അഭ്യർത്ഥിച്ചതാണ്. അതൊന്നും ഉണ്ടായില്ല. നമ്മുടെ നാളികേരം, റബ്ബർ, കുരുമുളക്, ഏലം, ചായ, കാപ്പി എന്നീ മേഖലകളിലും പാൽ, കോഴി വളർത്തൽ എന്നീ മേഖലകളിലുമെല്ലാം ഈ കരാർ പ്രത്യാഘാതം ഉണ്ടാക്കും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വിശദീകരണം മാത്രം നൽകിയാൽ പോരാ, അത് നമുക്ക് ഈ കരാറിൽ നിന്ന് ഇത്തരം ബാധിക്കുമെങ്കിൽ പിൻവാങ്ങേണ്ടതുണ്ട്. നിർമ്മലാ സീതാരാമൻ, ബഹുമാന്യായ ധനകാര്യ വകുപ്പ് മന്ത്രി, നാളികേരത്തിന്റെ വലിയ പിന്തുണയുണ്ടാകും എന്ന് പറയുന്നതിന്റെ ഇരുട്ടി വെളുക്കും മുമ്പാണ് ഈ കരാർ ഉണ്ടാവുന്നത് എന്ന് വരുമ്പോൾ നമുക്കിവിടേക്കും സാധാരണഗതിയിലെ ഇറക്കുമതി ഇത്തരം കാര്യമുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മുടെ നാളികേര മേഖലയ്ക്കടക്കം പ്രതിസന്ധിയാകുമോ എന്നുള്ള ആശങ്ക കർഷകർക്കുണ്ട്, കൃഷിവകുപ്പിനുണ്ട്, മന്ത്രിക്കുണ്ട്. 80% വരെ സബ്സിഡിയോടെ അമേരിക്കയിൽ നിന്നും സോയാബീൻ എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂൺ എന്ന് പറയാവുന്ന നാളികേര കൃഷി അത് ദോഷകരമായി ബാധിക്കും. ഇതിനകം തന്നെ ഉൽപാദനക്ഷമതയും ഉയർന്ന ഉൽപാദന ചെലവും, കുറഞ്ഞ ഉൽപാദനക്ഷമതയും ഉയർന്ന ഉൽപാദന ചെലവുമാണ് നമുക്ക് പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരുന്നത്. കേരഗ്രാമം അടക്കമുള്ള നിരവധിയായ പദ്ധതികളിലൂടെയാണ് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള വലിയ ഇടപെടലുകൾ നമ്മൾ നടത്തിയത്. അങ്ങനെയെല്ലാമുള്ള നാളികേര കർഷകർക്ക് ഇത്തരമൊരു കരാർ വിനയായി തീരാനാണ് സാധ്യതയുള്ളത്. മറ്റൊന്ന് റബ്ബറിന്റെ കാര്യമാണ്. റബ്ബറിനെ കുറിച്ച് ഇടയ്ക്കെല്ലാം ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ആ ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഇന്നത്തെ ദിവസവും റബ്ബറുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ചോദ്യങ്ങളുണ്ടായിരുന്നു. 200 രൂപയല്ലേ വർദ്ധിപ്പിച്ചുള്ളൂ എന്നുള്ള ചോദ്യമാണെല്ലാം ഉണ്ടായിരുന്നത്. ഒരു രൂപയുടെ പോലും കേന്ദ്ര സഹായമില്ലാതെയാണ് 2000 കോടിക്ക് മുകളിൽ ഗവൺമെന്റ് ഇതുവരെയും റബ്ബർ കർഷകർക്ക് നൽകിയത്. മെച്ചപ്പെട്ട സഹായം ഉണ്ടാവണം നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. ഞാൻ തന്നെ ശ്രീമതി നിർമ്മലാ സീതാരാമനെ നിരവധി തവണ കണ്ട് അഭ്യർത്ഥിച്ചിരുന്നതാണ്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ വില കുറഞ്ഞ സിന്തറ്റിക് റബ്ബർ ഈ കരാറിന്റെ ഭാഗമായി കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഇറക്കുകയാണ് എങ്കിൽ നമ്മുടെ റബ്ബർ കർഷകർക്ക് വലിയ ദുരന്തമായിരിക്കും അതുമൂലം സംഭവിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കുരുമുളക്, ഏലം എന്നിവയുടെ കാര്യം സമാനമായ രീതിയിൽ തന്നെയാണ്. ഇങ്ങനെയെല്ലാം ഉള്ള ഈ പ്രതിസന്ധി, വലിയ പ്രതിസന്ധി രാജ്യത്തിന് മേൽ നിൽക്കുന്നിടത്താണ് നിയമസഭ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ആ നിയമസഭ ഇത്തരം കാര്യങ്ങൾ ഗൗരവതരമായി കണക്ക് കൂട്ടേണ്ടതായിരുന്നു, ഒന്നിച്ച് നിൽക്കേണ്ടതായിരുന്നു. അത് പ്രതിപക്ഷം നിന്നില്ല എന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ കേരളത്തോടും രാജ്യത്തെ കാർഷിക മേഖലയോടും കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല നമുക്ക് ഉണ്ടാവേണ്ടത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 7.5 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന വേളയിൽ നമ്മളെപ്പോഴും പറയുന്നത് രാജ്യം വൈദേശിക ആധിപത്യത്തിന്റെ കീഴിൽ നിന്ന് മോചനം നേടുന്നതിനെക്കുറിച്ചാണ്. നാം സ്വാതന്ത്ര്യ സമരത്തെയും സമരസേനാനികളെയും ആദരവോടുകൂടി കാണുന്നത് അവർ നടത്തിയ ഉജ്ജ്വലമായ ത്യാഗോജ്ജലമായ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ടാണ്. നാം മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും അബ്ദുൽ കലാം ആസാദിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും അഷ്ഫാഖുള്ള ബിസ്മിൽ പ്രസാദ് എന്നിവരെയെല്ലാം ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും ആ സ്മരണകൾ പുതുക്കുന്നതുമെല്ലാം രാജ്യത്തെ വൈദേശിക ആധിപത്യത്തിന്റെയും അടിമത്തത്തിന്റെയും കീഴിൽ മോചിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിലാണ്. എന്നാൽ ഇന്ന് അവരുടെ എല്ലാം ഓർമ്മകൾ അയവിറക്കുന്ന നമ്മുടെ നാട്ടിൽ വീണ്ടും ഒരു ആശ്രിതത്വത്തിലേക്കും അടിമത്തത്തിലേക്കും നയിക്കാൻ ഉപകരിക്കുന്ന ഒരു കരാറിലേക്കാണ് ഇന്ത്യ ഗവൺമെൻറ് നീങ്ങിയിരിക്കുന്നത്, അതിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യണം, അപകടകരമായ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം. അത് ഈ കേരളം ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, സംസ്ഥാനം ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. ഇതാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാവുന്നത്.